ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മളുടെ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ തിരുനാളാണ്. കാരണം ആഘോഷങ്ങളും വാദ്യമേളങ്ങളും എല്ലാം ഇന്നലത്തോടെ കഴിഞ്ഞു. ഇന്ന് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഘോഷമായിട്ടുള്ള പെരുന്നാൾ കുർബാനയാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഞങ്ങൾ കുളിച്ച് ഒരുങ്ങി. ഇത് എൻ്റെ അമ്മാമ്മ, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അമ്മാമ്മയുടെ അമ്മ മരിച്ച ദിവസം കൂടിയാണ് ഇന്ന്. ഞങ്ങളുടെ എട്ടിൽ പഠിക്കുമ്പോഴാണ്, ഞാൻ എട്ടിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ മുത്തമ്മാമ്മ ഞങ്ങളെ വിട്ട് പോകുന്നത്. അത് ഈ പെരുന്നാളിൻ്റെ അന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയതിന് ശേഷമായിരുന്നു വീട്ടിൽ നിന്ന് വിളി വരുന്നത്, ഇങ്ങനെ അമ്മാമ്മ മരിച്ചു.
പേര് റോസ്ലി, ഇയാളുടെ പേരും റോസ്ലി. ഈ റോസ്ലിനെ കണ്ടെടുത്തിട്ടാണ് ഞാനുണ്ടായത്.
നമ്മളിപ്പോൾ എല്ലാവരും കൂടിയിട്ട് പള്ളിയിൽ പോകാൻ പോവാണ്. നമ്മളുടെ ഡേസ്മോൻ അമ്മാമ്മ, സാലി ആൻറ്റിയുടെ അമ്മ, ആൽഫിൻ, ഞങ്ങളൊരു ട്രിപ്പ് ആദ്യം പോവും, പിന്നെ വേറൊരു കാറിൽ അടുത്ത ട്രിപ്പ് വരും. അങ്ങനെയാണ് ഞങ്ങൾ ട്രിപ്പ് അടിച്ചിട്ടാണ് പള്ളിയിൽ പോകാൻ പോകുന്നത്. ആൻഡ് ഇതിലത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലോയ് ചേട്ടത്തിയാണ് കേട്ടോ ഇന്നത്തെ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അപ്പോൾ ആളാണ് മുഖ്യ കാർമ്മികത്വം നടത്തുന്നത്. അങ്ങനെ കുർബാനയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ സ്റ്റെഫി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. കാരണം ഇലോയ് ചേട്ടൻ ഇതുവരെ സ്റ്റെഫി ചേച്ചിയുടെ ഉണ്ണീനെ കണ്ടിട്ടില്ല. അപ്പോൾ ഒന്ന് ബ്ലെസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സ്റ്റെഫി ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇലോയ് ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. എല്ലാ പെരുന്നാളുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെരുന്നാളിൻ്റെ ആഘോഷത്തിനേക്കാൾ കൂടുതൽ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് എല്ലാവരുടെയും ഒത്തുകൂടലിനെ കുറിച്ചാണ് കേട്ടോ. അതായത് എല്ലാവരും ഒരുമിച്ചുണ്ടായി കഴിഞ്ഞാൽ ഒരു വൈബ് വേറെ തന്നെയാണല്ലേ. കാരണം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും, ഇപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വല്യച്ഛനെയും വലിയന്റെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവരൊക്കെ ഒന്നിച്ച് കൂടി നമ്മൾ ഈ ആഘോഷങ്ങൾക്ക് വരുമ്പോൾ എല്ലാവരുടെ ഒത്തുകൂടലും സംസാരങ്ങളും കളിയും ചിരിയുമായിട്ടുള്ള ആ വൈബ് ഒന്ന് വേറെ തന്നെയാണല്ലേ. അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസും കൊടുക്കുന്നത്. ഈ തിരുനാളുകളിലൊക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതും അതൊക്കെ തന്നെയായിരിക്കണം. നമ്മുടെ ഫാമിലീസ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഇരിക്കുന്ന ആ ഒരു നിമിഷം.
ദൈവനാമത്തിൽ കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഈ ഭവനത്തെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന അമ്മയെ, മക്കളെയും കുഞ്ഞുമക്കളെയും കുട്ടികളെല്ലാവരെയും സമർപ്പിക്കുന്നു. നസ്രത്തിൽ കുടുംബത്തിൽ ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങളുടെ മക്കളെ കാത്തുകൊള്ളണമേ. കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ വിശുദ്ധ ഔസേപ്പിതാവേ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
തീപ്പെട്ടി എടുക്കുക, അതിൽ നിന്നും ഒരു കൊള്ളി ഇങ്ങോട്ട് എടുക്കുക. ആ കൊള്ളിയുടെ തലയും അകം പുറം നോക്കുക.
ഉം. ആ
ഇതിലൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്, ഇത് വേസ്റ്റായി. ഇനി വേറെ വേറെ എടുക്കാം. അതെടുത്തു, അങ്ങനെ നോക്കി പിടിച്ച് കണ്ട, ചിലത് പൊട്ടും, ചിലത് പൊട്ടില്ല.
ആ.
ആ.
<laughs> കയ്യിലുള്ള പൊട്ടുതന്നെ
അപ്പോൾ അത് ചീറ്റിപ്പോയി.
പൊട്ടുള്ളൂ.
ഇല്ല, പൊട്ടും വലുതും. ഇത് പൊട്ടില്ല. നെക്സ്റ്റ്.
ഇതാണ് തീപ്പെട്ടി പടക്കം. ഈ ഭാഗം നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല, ഈ ഭാഗമാണ് ഉപയോഗിക്കാൻ.
അതെ, ആരാ? ആ, അടിപൊളി. അവരിലേക്ക് സുഹൃത്തെ.
ആ, ഇങ്ങനെയാണ് ചീറ്റുണ്ടാവുക.
ആ, അതും ചീറ്റി. ഇങ്ങനെയാണ് ചെരുപ്പ് ചീറ്റി ചീറ്റ പടക്കം.
അങ്ങനെ നമ്മുടെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ആ ഒരു നല്ല രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.